ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ഗാനം കേട്ടാലോ? ഒരപ്പച്ചൻ പാടുന്നൊരു പാട്ടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും കഴിവുള്ളവരും പുറം ലോകം അറിയാതെ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെയൊക്കെ പുറം ലോകം അറിയുമ്പോൾ ഉണ്ടല്ലോ, അവരും പാടട്ടെ, അവർക്കുള്ള കഴിവുകൾ അവരും തെളിയിക്കട്ടെ, അല്ലേ? അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് കേട്ട് നോക്കാം. ഓക്കെ.
നിറങ്ങളെ പാടൂ കളമിതിലെഴുതിയ ദിവ്യാനുരാഗ സ്വരമയലഹരിതൻ ലയഭരവാസന്ത നിറങ്ങളെ പാടൂ. ആ ആ ആ ആ മറവിയായി മനസ്സിലേറണം പരിമളമായി വിടരും ദലങ്ങളിൽ പൊഴിയും ലജ്ജയായി വിടരും ദലങ്ങളിൽ പൊഴിയും ലജ്ജയായി പൊഴിയും പൂമ്പൊടി മഴയുടെ ഈണമാ നിറങ്ങളെ.
അപ്പോൾ നിങ്ങൾ ആ പാട്ട് കേട്ടല്ലോ. ഈ പാട്ട് പാടി ഈ ഒരു അപ്പച്ചനെയും പുറം ലോകത്തേക്ക് കൊണ്ടുവന്ന ആ കൂടിയിരിക്കുന്ന വ്യക്തിയെയും നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ഓരോരുത്തരുടെ മനസ്സിലും പലവിധ കലകളുണ്ടാവും. പക്ഷെ അതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓരോരുത്തരും കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു അപ്പച്ചന് എൻ്റെ ബിഗ് സല്യൂട്ട്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുൻപിൽ വരുന്നതാണ്.